പ്രാണൻ നഷ്ടപ്പെട്ട പരീക്ഷിത്തിന് പ്രാണൻ തിരിച്ചു നൽകിയ ശ്രീകൃഷ്ണൻ്റെ മംഗളകർമ്മവും അതേസമയം പാണ്ഡവന്മാരുടെ യാഗവുമെല്ലാം യഥാവിധി നടന്നു. സർവകാര്യങ്ങളും ധൃതരാഷ്ട്രരുടെ അനുമതിയോടുകൂടിയിട്ടാണ് ധർമ്മപുത്രർ നടത്തിപ്പോന്നത്. ധൃതരാഷ്ട്രർക്ക് സർവവിധ രാജഭോഗങ്ങളും സൽക്കാരങ്ങളും യുധിഷ്ഠിരൻ പ്രത്യേകം ശ്രദ്ധിച്ച് നൽകിയിരുന്നു. പുത്രവിയോഗം ധൃതരാഷ്ട്രർ ഓർമ്മിക്കാനിടവരാത്ത വിധം എല്ലാവരും പെരുമാറണമെന്ന് യുധിഷ്ഠിരൻ സർവരോടും നിർദ്ദേശിച്ചു. എന്നാൽ ഭീമനൊഴിച്ച് മറ്റെല്ലാവരും അത് ശ്രദ്ധയോടെ പരിപാലിച്ചു. ഭീമന് മാത്രം ധാർത്തരാഷ്ട്രൻ്റെ പുത്രന്മാർ ചെയ്ത കടും കൈകളൊന്നും മറക്കാൻ കഴിഞ്ഞില്ല. കുന്തിയും ദ്രൗപദിയും സുഭദ്രയും ഗാന്ധാരിയെ പരിചരിച്ചു പോന്നു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. കാലം കുറേ കഴിഞ്ഞു. ദുര്യോധനനെക്കുറിച്ചുള്ള ചിന്തയും ഭീമസേനൻ്റെ വാക്ഷരങ്ങളുമൊക്കെ ഏറ്റ് ധൃതരാഷ്ട്രർക്ക് ജീവനിൽ തന്നെ ഒരു വിരക്തി വന്നു തുടങ്ങി. യുധിഷ്ഠിരൻ്റെ രാജ്യഭരണം വർഷങ്ങൾ കുറേ കഴിഞ്ഞു. ധൃതരാഷ്ട്രർ ഒരു ദിവസം വനയാത്ര തീരുമാനിച്ചു. തൻ്റെ സുഹൃത്തുക്കളോട് അനുവാദം ചോദിച്ചു. തൻ്റെ അപരാധം മൂലമാണ് കുരുക്ഷേത്ര യുദ്ധം സംഭവിച്ചത് എന്ന് തൻ്റെ സുഹൃത്തുക്കളോടെല്ലാം ധൃതരാഷ്ട്രർ പറഞ്ഞു. വ്യാസനും വിദുരരും ഭീഷ്മരും കൃഷ്ണനുമെല്ലാം പലതവണ എനിക്ക് ഹിതം ഉപദേശിച്ചതാണ്. അതൊന്നും വേണ്ട കാലത്ത് ഞാൻ ശ്രവിച്ചില്ല. എൻ്റെ മക്കളൊക്കെ മരിച്ചു. എൻ്റെ ഹൃദയത്തിൽ ശോകശല്യങ്ങളായിരക്കണക്കിന് തറച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഹേ യുധിഷ്ഠിര, നിന്റെ സൽക്കാരങ്ങളേറ്റ് ഞാൻ ഇത്രകാലം വസിച്ചുവല്ലോ ഉണ്ണി. എൻ്റെ പുത്രന്മാരൊക്കെ വീരസ്വർഗം പ്രാപിച്ചു. ഞാനിനി പരലോകഗതിക്കുള്ള മാർഗത്തെ തേടേണ്ടിയിരിക്കുന്നു. രാജ്യഭാരം പുത്രന്മാരെ ഏൽപ്പിച്ച് വാർദ്ധക്യകാലത്തിൽ വനഗമനം ചെയ്യുക എന്നത് നമ്മുടെ പാരമ്പര്യമാണ്. നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി ഗാന്ധാരിയോടൊന്നിച്ച് ചീരവൽക്കലധാരിയായി വനചരനായി ഞാൻ മാറാൻ ആഗ്രഹിക്കുന്നു. ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിരന് തീരാ ദുഃഖമാണുണ്ടായത്. യുധിഷ്ഠിരൻ സമ്മതിച്ചില്ല. അവിടുന്ന് ഞങ്ങളുടെ രാജാവും അച്ഛനുമാണ്. ഞങ്ങളെല്ലാം അങ്ങയുടെ കിങ്കരന്മാരാണ്. അങ്ങ് വേണമെങ്കിൽ ഈ രാജ്യം ഭരിച്ചുകൊള്ളുക, ഞങ്ങൾ വേണമെങ്കിൽ കാട്ടിൽ പോയിക്കൊള്ളാം. ഇതൊന്നും വകവയ്ക്കാതെ അങ്ങ് കാട്ടിലേക്ക് പോകുവാൻ നിശ്ചയിക്കുന്നുവെങ്കിൽ ഞാനും കാട്ടിലേക്ക് വരുമെന്ന് യുധിഷ്ഠിരൻ തീർത്തു പറഞ്ഞു. ദുര്യോധനാദികൾ എപ്രകാരമാണോ അങ്ങേക്ക് മക്കളാകുന്നത്, അതുപോലെ ഞങ്ങളും അങ്ങേക്ക് ഉണ്ണികൾ തന്നെയാണ്. എനിക്ക് ഗാന്ധാരീദേവിയും കുന്തിദേവിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് ഞാനിതാ അങ്ങയുടെ കാല് പിടിച്ച് ഇരക്കുകയാണ്. അങ്ങയെ ശുശ്രൂഷിച്ച് ഞാനിവിടെ ജീവിച്ചു കൊള്ളുക. ഉടനെ തന്നെ ധൃതരാഷ്ട്രർ പറഞ്ഞു, അത് ശരിയായ വഴിയല്ല, അതുകൊണ്ട് എന്നെ പോകുവാൻ അനുവദിക്കുക. യുധിഷ്ഠിരൻ അത് അനുസരിക്കാതിരിക്കുന്ന സമയത്താണ് വ്യാസമഹർഷി വന്ന് ധൃതരാഷ്ട്രരുടെ അഭിപ്രായത്തെ അനുസരിക്കണമെന്ന് യുധിഷ്ഠിരനോട് പറഞ്ഞത്. വ്യാസൻ പറഞ്ഞു, രാജർഷികളുടെ ധർമ്മം ഹേ യുധിഷ്ഠിര നിനക്കറിഞ്ഞുകൂടെ? ഒന്നുമില്ലെങ്കിൽ യുദ്ധത്തിൽ മരണപ്പെടുക, അല്ലെങ്കിൽ വിധിപൂർവം വനത്തിൽ ദേഹത്യാഗം ചെയ്യുക. അച്ഛൻ്റെ അഭിലാഷവും മഹർഷിയുടെ അഭിപ്രായവും ഒരേ സമയം കേട്ടതോടുകൂടി യുധിഷ്ഠിരൻ സമ്മതം കൊടുത്തു. യുധിഷ്ഠിരൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, അച്ഛാ, ഊണ് കഴിഞ്ഞിട്ട് ആശ്രമത്തിലേക്ക് എഴുന്നള്ളാം. ഞാൻ കാല് പിടിച്ചു പ്രാർത്ഥിക്കുന്നു, അങ്ങ് ഭക്ഷണം കഴിക്കണേ. ആ വാക്കുകൾ ശിരസാ വഹിച്ചുകൊണ്ട് എല്ലാവരും ഊണ് കഴിച്ചു. ധൃതരാഷ്ട്ര യുധിഷ്ഠിരന് രാജധർമ്മം ഉപദേശിച്ചു. പൗരമുഖ്യന്മാരെയെല്ലാം വരുത്തി അവരുടെ അനുവാദം വാങ്ങി. തൻ്റെ മക്കൾ ചെയ്ത തെറ്റിന് സർവരോടും ക്ഷമയാചിച്ചു. യുദ്ധത്തിൽ മരിച്ച തൻ്റെ മക്കൾക്കു വേണ്ടി യുധിഷ്ഠിരൻ സമർപ്പിച്ച ധനം കൊണ്ട് ധൃതരാഷ്ട്രർ യഥേഷ്ടം ബ്രാഹ്മണന്മാർക്കും മഹർഷിമാർക്കും ദാനധർമ്മങ്ങൾ ചെയ്ത് യാത്രയ്ക്കായി ആരംഭം കുറിച്ചു.